നമസ്കാരം എല്ലാവർക്കും Kumarkonnekt പുതിയൊരു അധ്യായത്തിലെ ഹൃദ്യമായ സ്വാഗതം. ഇന്ന് മെയ് 14 ഇന്ന് വ്യാഴം രാശി മാറിയിരിക്കുകയാണ്. ഈ ഒരു രാശിമാറ്റം എന്ന് പറയുന്നത് വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒരു രാശിമാറ്റമാണ്. കാരണം സർവ അഭിഷ്ടകാരകനായ വ്യാഴത്തിന്റെ രാശിമാറ്റം മനുഷ്യജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്. ഇവിടെ 12 രാശിയിലും ഈ ഒരു വ്യാഴമാറ്റം ഏറ്റവും കൂടുതൽ അനുഭവയോഗ്യമായി വരുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്ന മൂന്ന് രാശിക്കാരാണ് ധനുരാശിക്കാർ, ഇടവം രാശിക്കാർ, കുംഭം രാശിക്കാർ. ഇവർക്ക് വളരെയധികം നേട്ടങ്ങളുടെ കാലമാണ് വരാൻ പോകുന്നത്. മൂലം, പൂരാടം, ഉത്രാടം ചേർന്ന ധനുരാശിക്കാർക്ക് അവരുടെ ഏഴാം ഭാവത്തിലേക്കാണ് വ്യാഴം രാശി മാറുന്നത്. ഏഴാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ ബന്ധങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു ഭാവമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബന്ധങ്ങളിലൊക്കെ വളരെയധികം മാറ്റങ്ങൾ വരുന്നതാണ്. ഉയർന്ന ആളുകളുമായിട്ട് നല്ല നല്ല ബന്ധങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുകയും അതുവഴി തൊഴിൽ നേട്ടങ്ങളും അതുപോലെ വിവാഹ കാര്യങ്ങളിലൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിൽ നല്ല നല്ല വിവാഹ ബന്ധങ്ങളൊക്കെ ലഭിക്കാനും ആ ഒരു വിവാഹത്തിന് ശേഷം ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയൊക്കെ വരുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. ഏകദേശം 12 വർഷങ്ങൾക്ക് ശേഷമാണ് ധനുരാശിക്കാർക്ക് ഈ വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഏഴാം ഭാവത്തിലേക്ക് വരുന്ന ഈ വ്യാഴത്തിന്റെ മാറ്റം വളരെയധികം പ്രയോജനപ്പെടുത്തുക. അടുത്തത് കുംഭൻ രാശിക്കാരാണ്. കുംഭം രാശി എന്ന് പറയുന്നത് അവിട്ടം, ചതയം, പൂരിട്ടായ നക്ഷത്രം പെട്ടവരാണ്. ഇവർക്ക് അഞ്ചാം ഭാവത്തിലേക്കാണ് വ്യാഴം വരുന്നത്. അഞ്ചാം ഭാവം വളരെയധികം അനുകൂല ഭാവമാണ്. എല്ലാ കാര്യങ്ങൾക്കും വളരെയധികം പ്രയാസങ്ങൾ നേരിട്ട ഇവർക്ക് ഈ ഒരു മെയ് 14, അതായത് ഇന്ന് ഈ രാശിമാറ്റം സംഭവിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് വളരെയധികം മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. എല്ലാ തടസ്സങ്ങളും മാറി ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വരുന്ന സമയമാണ്. തൊട്ടതെല്ലാം പൊന്നാകുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഏത് കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിച്ച പോലെ സാധിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യാഴമാറ്റത്തെ വളരെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കേണ്ടതാണ്. അടുത്ത മെയ് മാസം വരെ, 2026 മെയ് മാസം വരെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ അനുകൂലാവസ്ഥ വളരെയധികം പ്രയോജനപ്പെടുത്തുക. വാഹനം, നല്ല നല്ല വാഹനങ്ങൾ വാങ്ങാനുള്ള യോഗം, ഗൃഹം, സർവ ഐശ്വര്യങ്ങൾ ഇതൊക്കെ വന്നു ചേരും. കുടുംബ ഐക്യം, കുടുംബത്തിൽ സമാധാനം, തൊഴിൽ നേട്ടങ്ങളെല്ലാം ഇവരുടെ ജീവിതത്തിൽ വരുന്നതാണ്. അടുത്ത രാശിയാണ് ഇടവം രാശി. ഇടവം രാശി എന്ന് പറയുമ്പോൾ കാർത്തിക, രോഹിണി, മകീരം നക്ഷത്രക്കാർ ചേർന്ന ഇടവം രാശിക്കാർക്ക് രണ്ടാം ഭാവത്തിലേക്കാണ് വ്യാഴം വരുന്നത്. വ്യാഴം 2, 5, 7, 9, 11 ഭാവങ്ങൾ നിൽക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഫലപ്രദമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇടവം രാശിക്കാർക്ക് രണ്ടാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്ന വ്യാഴം വളരെയധികം നേട്ടങ്ങൾ കൊണ്ടുവരും. കാരണം രണ്ടാം ഭാവമെന്ന് പറയുന്നത് ധനത്തിൻ്റെയും വാക്കിൻ്റെയും സ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പറയുന്നത് കേൾക്കാൻ ആളുകൾ തയ്യാറായിരിക്കും. നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള ഒരുപാട് നേട്ടങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പത്തിലെ ശനിയുടെ അവസ്ഥയും ജന്മത്തിലെ വ്യാഴത്തിൻ്റെ അവസ്ഥയൊക്കെ ഇവർക്ക് ഒരുപാട് ദുരിതങ്ങൾ വിതച്ചിട്ടുണ്ട്. ഇതെല്ലാം മാറി ജീവിതത്തിൽ വെളിച്ചം വരുന്ന കാലഘട്ടമാണ്. കാരണം ശനി 11-ാം ഭാവത്തിലുണ്ട് താനും.
അങ്ങനെ 11-ാം ഭാവത്ത് നിൽക്കുന്ന ശനിയും രണ്ടാം ഭാവത്ത് നിൽക്കുന്ന വ്യാഴവും തീർച്ചയായും ഇടവം രാശിക്കാരുടെ ജീവിതത്തിൽ വളരെ സുപ്രധാനമായ കാര്യങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നത്. തൊഴിൽപരമായിട്ട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. പ്രൊമോഷൻ, ഇഷ്ട സ്ഥലത്തേക്ക് സ്ഥലമാറ്റം, മൾട്ടിപ്പിൾ സോഴ്സിലൂടെ ധനവരവ്, ഇതൊക്കെയാണ് സാധ്യമാകുന്നത്. ഈ മൂന്ന് രാശിക്കാർ ധനു, ഇടവം, കുംഭം രാശിക്കാർക്ക് ഈ ഒരു വ്യാഴമാറ്റത്താൽ ജീവിതത്തിൽ സൗഭാഗ്യം വന്നു ചേരുന്നതാണ്.